കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് തല വിജ്ഞാനോത്സവം നടന്നു.
അല്ലെങ്കിൽ പരീക്ഷ രീതികൾ ആധുനികവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യതയൊക്കെ വിളിച്ചു ഒരു പരീ ഒരു പരീക്ഷണമാണ്, ഒരു ഉത്സവമാണ്. ടെൻഷൻ വല്ലതും ഉണ്ടായിരുന്നോ? ടെൻഷൻ ഫ്രീ ആയിരുന്നു. എൽ പിയിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ മൊത്തം കളിയായിരുന്നു. അപ്പൊ സന്തോഷമാണോ? അടുത്ത കൊല്ലം വരുമോ? നമുക്കിങ്ങനെ പരീക്ഷണം ചെയ്ത് നിരീക്ഷണം ചെയ്ത് നമ്മളെ സാധാരണ സ്കൂളിൽ ഇതുപോലത്തെ സ്കൂളിൽ പഠിച്ച ടെസ്സി തോമസ് കേട്ടിട്ടുണ്ടോ? മിസൈൽ വുമൺ. ആ ആ ടെസ്സി തോമസ്, അതുപോലെ തന്നെ നമ്മുടെ എ പി ജെ അബ്ദുൽ കലാം, ഇവരൊക്കെ സാധാരണ നമ്മൾ ഇത്തരം സ്കൂളിലൊക്കെ പഠിച്ചു വന്നവർ തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടും നിങ്ങൾ നിങ്ങളുടെ ശാസ്ത്രബോധം ഉയർത്തി ശാസ്ത്രചിന്ത, യുക്തിചിന്ത വളർത്തുക, ശാസ്ത്രീയമായ ചിന്ത, അന്ധവിശ്വാസങ്ങൾ കൂടുതൽ പോകാൻ നല്ല രീതി നല്ല ചിന്ത വളർത്തുക, നന്നായി പഠിക്കുക, ഗണിതം ഗണിതവും സയൻസും ശാസ്ത്രവും നന്നായി പഠിക്കുക എന്നുള്ളതാണ്, പഠിക്കാൻ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ വിജ്ഞാനോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉം. അപ്പം നമുക്കിതിനെ അവസാന കടമ്പയിലേക്ക്, അവസാന ചടങ്ങിലേക്ക് കടക്കാം.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യുറീക്ക ശാസ്ത്ര കേരളം വിജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് തല പരിപാടി നടന്നു. പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന വിജ്ഞാനോത്സവത്തിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി L P, U P, high school വിഭാഗങ്ങളിലായുള്ള അറുപത്തിരണ്ടോളം കുട്ടികൾ പങ്കെടുത്തു. പി വി ദിനേശൻ മഞ്ഞുരുക്കൽ പരിപാടി അവതരിപ്പിച്ചു. പരിഷത്ത് വിദ്യാഭ്യാസ സമിതിയിൽ നിന്നും doctor T Pradeep Kumar, Dineshan Viswanathan, Radhakrishnan, Dasappan Chempakassery, Harikumar Mararikulam, K S S P Cherthala മേഖലാ സെക്രട്ടറി വി കെ അലികുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പൊക്ലാശ്ശേരി സ്കൂൾ പ്രഥമാധ്യാപിക ഗീതാ സുരേഷ് പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
എന്ത് വരുന്നുണ്ട്? ലജ്ജ വരുന്നുണ്ട്, അല്ലെ? അതാണ് നമ്മുടെ അപകടം. നമ്മളിപ്പോ പത്താം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര ലജ്ജയാണ്. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചീത്ത വികാരമാണ് ലജ്ജ. കേട്ടാ കേട്ടാ ലജ്ജ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പരാജയപ്പെടുമെന്ന അർത്ഥം. നമുക്ക് എന്ത് ചെയ്യാനുമുള്ള ധൈര്യം ഉണ്ടാവണം, ലജ്ജ ഉണ്ടാവാൻ പാടില്ലേ.